ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ചെറിയൊരു വീഡിയോ കേട്ടോ. എന്താണ് എൻ്റെ വീട്ടിൽ തന്നെ ഞാനിപ്പോൾ ഉള്ളത്, വീട്ടിൽ നിന്ന് പോയിട്ടൊന്നുമില്ല. എന്താണ് അപ്പം അതുകൊണ്ട് തന്നെ രാവിലെ എന്താണ് ചായയും കടിയൊക്കെ കുടിച്ചതിന് ശേഷം ഓരോ ജോലികൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. എൻ്റെ അനിയന്മാരെന്നെ കളിയാക്കുന്നുണ്ട് കേട്ടോ, വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ജോലി ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. പക്ഷെ അങ്ങനെയൊന്നുമല്ല, എന്താണ് ഓൽക്കറിയണ കാര്യമാണ്. പക്ഷെ എന്നാലും ഓള് കളിയാക്കുന്നുണ്ട്. എന്താണ് ഞാനിപ്പോൾ എന്താ വീഡിയോ എടുക്കണില്ലെങ്കിലും എൻ്റെ ജോലികൾ ഞാൻ തീർക്കും കേട്ടോ. പ്രത്യേകിച്ച് എൻ്റെ ഉമ്മാക്കേന് എന്താണ് എന്നും എൻ്റെ താഴെയാണ് എല്ലാവരും. അപ്പം അതുകൊണ്ട് തന്നെ മറ്റേ ഭക്ഷണം കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ലെങ്കിലും പക്ഷേ അടിച്ചു വാരലും തുടക്കലും തിരുമ്പലും ഇതൊക്കെ ഞാൻ ചെയ്തു കൊടുക്കും കേട്ടോ. പിന്നെ ചില സമയങ്ങളിൽ മടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. എപ്പോഴും തന്നെ ചെയ്യുമ്പോൾ ചിലപ്പോൾ എനിക്ക് എന്താ തോന്നുമ്പോൾ ചിലപ്പോൾ ഒന്നും ചെയ്യൂല, അത് വേറെ കാര്യം. പക്ഷെ എന്നാലും എന്നെയും കൊണ്ട് പറ്റണ പോലെ മനെ കൂടുതൽ ബുദ്ധിമുട്ടിക്കാനായിരിക്കില്ല കേട്ടോ. ഇന്ന് മദ്രസവും സ്കൂളൊന്നും ഇല്ല കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ അല്ലെങ്കിൽ ഈസുവിനെ രാവിലെ മദ്രസക്ക് ആക്കലുണ്ടേന്. രാവിലെ എണീറ്റ് ഞങ്ങൾ രണ്ടാളും പോവലാണ്. പിന്നെ തിരിച്ച് എന്താണ് ഓൻ എടുക്കില്ല കേട്ടോ മദ്രസ വിട്ട് കഴിഞ്ഞാൽ. അപ്പം അതുകൊണ്ട് തന്നെ ഇന്ന് മദ്രസ ഒന്നും ഇല്ല. ഹെസമോളും ഇന്നും മൊബൈലിൽ ഓരോ വീഡിയോസ് കണ്ടിരിക്കുക കേട്ടോ. ഒരു ഭാഗത്ത് കൂടെ കളിയാക്കലും പിന്നെ ഓരോന്ന് പറയലൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ അതൊന്നും ഞാൻ മെയിൻ ചെയ്യണില്ല. ഞാൻ വീഡിയോ എടുക്കും, അതേപോലെ തന്നെ ഓരോ ജോലികൾ ചെയ്യാം കേട്ടോ. ഓലിക്ക് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നണം. കാരണം എന്താണ് ഞാൻ ഇവിടുന്ന് അങ്ങനെ വീഡിയോസും കാര്യങ്ങളും എടുത്തിട്ടില്ല കേട്ടോ എൻ്റെ വീട്ടിൽ നിന്ന്. അപ്പോൾ അതേപോലെ ട്രൈപ്പോഡ് കൊണ്ട് അങ്ങോട്ട് നടന്നിട്ടും ഇങ്ങോട്ട് നടന്നിട്ടും ഓലെന്നെ അന്തം വിട്ടിരിക്കുകയാണ്. എന്തായാലും കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, അങ്ങനെ പോകണം. ഞാൻ തുടച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അടിച്ചു വരുന്ന വീടൊന്നും ഞാൻ എടുത്തിട്ടില്ല, തുടച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഹെസമോളാന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ വരുന്നുണ്ട് കേട്ടോ. തുടച്ച് കഴിഞ്ഞാൽ നിലം ഭയങ്കര സ്ലിപ്പാവണുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിപ്പോൾ കോൺക്രീറ്റ് ഇങ്ങനെ എടുക്കല്ലേ, അതുകൊണ്ടായിരിക്കും എന്താണെന്നറിയില്ല, സ്ലിപ്പാവണുണ്ട് പെട്ടെന്ന്. അപ്പോൾ ഹെസമോളാന്നുണ്ടെങ്കിൽ പറഞ്ഞത് കേൾക്കണില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്താണ് ചീത്തയൊക്കെ പറഞ്ഞിട്ട് അവിടെ ഒരു ഭാഗത്ത് ഇരുത്തിയേക്കാണ്. ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ വീട്ടിലാണെങ്കിലും എനിക്കൊന്ന് മേലാറ്റൂർ പോകണം കേട്ടോ. ഹെസമോൾക്കാണെന്നുണ്ടെങ്കിൽ ജലദോഷവും കാര്യങ്ങളും ഉണ്ടായിരുന്നു 2 ദിവസമായിട്ട്. പക്ഷേ അവൾക്ക് നല്ല ചൂട്, നല്ല പനി ഉണ്ടായിരുന്നു രാത്രി. നേരം വെളുത്ത് കഴിഞ്ഞാൽ നല്ല കളിയും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിലും രാത്രി ആയി കഴിഞ്ഞാൽ നല്ല ചൂടായിരിക്കും കേട്ടോ. അധിക പേർക്കും അങ്ങനെ ഉണ്ടാകും, പക്ഷേ നല്ല പൊള്ളണ ചൂടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഡോക്ടറെ കാണിക്കണം. എനിക്ക് വേഗം ജോലികൾ തീർത്തിട്ട് വേണം എന്താണ് ഡോക്ടറെ അടുത്ത് പോകാൻ വേണ്ടിയിട്ട്. മേലാറ്റൂരാട്ടോ കാണിക്കണത്. എപ്പോഴും മോൾ അവിടെ തന്നെ കാണിക്കില്ല. അപ്പം അതുകൊണ്ട് തന്നെ കേട്ടോ ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് പോണത്. അങ്ങനെ ഒരുവിധം എൻ്റെ തുടക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പം അമ്മ പറയുന്നുണ്ട് ഇജ്ജ് പെയ്ക്കോ, ഡോക്ടറെ അടുത്ത് പെയ്ക്കോ, ഞാൻ ചെയ്തോളാം, അവിടെ വെച്ചോളാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഏതായാലും അത് ശരിയാവില്ല വിചാരിച്ചിട്ട് ഞാൻ തുടക്കൽ മുഴുവനാക്കിട്ടോ.
എൻ്റെ തുടക്കലൊക്കെ കഴിഞ്ഞ് വന്നപ്പത്തിന് മിന്നും ഇമ്മയും പാടെ എന്താണ് മിന്നു എല്ലാറ്റിനും കൂടുട്ടോ ഭക്ഷണം ഉണ്ടാക്കാൻ ഇമ്മാൻ്റെ കൂടെ. ഈ ഒരു പ്രായത്തെ ഓൾക്ക് എല്ലാ കാര്യങ്ങളും അറിയാം കേട്ടോ. അപ്പം ഞാൻ തന്നെ അന്തം കൂടലുണ്ട്. കാരണം ഓൾക്കിപ്പോൾ ഓള് 7ാം ക്ലാസ്സിലാണ്. ഈ ഒരു സമയത്ത് തന്നെ ഓൾക്ക് എല്ലാ ഭക്ഷണത്തിൻ്റെ എല്ലാതും അറിയാം. എനിക്കൊക്കെ കല്യാണം കഴിഞ്ഞിട്ടാട്ടോ എല്ലാതും അറിയൽ തുടങ്ങിയിരിക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓൾക്ക് എല്ലാതും അറിയാം. അപ്പോൾ ഓള് ഇമ്മ ചോറും മീനും കറിയും ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടോ. എന്തായാലും മിന്നു ഉണ്ട് എല്ലാവർക്കും ചോറ് ഇങ്ങനെ എന്താണ് പണ്ടിന് എന്താണ് ബിരിയാണിയൊക്കെ നമുക്ക് കല്യാണത്തിനൊക്കെ പോയി കഴിഞ്ഞാൽ കിട്ടുമല്ലോ ഒരു പാത്രത്തിൽ ഇങ്ങോട്ട് കമിഴ്ത്തിയിട്ട്, അതേപോലെ സാധാ ചോറ് അങ്ങനെ ആക്കിക്കാട്ടോ. എന്തായാലും അടിപൊളിയായിരുന്നു കാണാൻ. പതിവ് പോലെ തന്നെ ഞങ്ങൾ എല്ലാവരും പാടെ സിനിമയൊക്കെ കണ്ടിട്ടാട്ടോ എന്താണ് ചോറ് വെച്ചുകൊണ്ടിരിക്കണത്. ഹെസമോളാണെന്നുണ്ടെങ്കിൽ ഒറ്റ കഴിക്കാന്ന് പറഞ്ഞിട്ട് ഓള് രണ്ട് കൈ കൊണ്ടൊക്കെ വാരി കഴിച്ചിട്ടുണ്ട്. ഞാൻ എത്ര പറഞ്ഞിട്ടോള് പറഞ്ഞത് കേൾക്കണില്ല കേട്ടോ. അപ്പം ഞാൻ ഒറ്റയൊക്കെ തിന്നോട്ടെ വിചാരിച്ചിട്ട്, അങ്ങനെയാണ് എനിക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്താണ് ഓള് തിന്നോട്ടെ വിചാരിച്ചു. ഇമ്മ ഇപ്പം കഴിക്കല്ല പറഞ്ഞു കേട്ടോ, ഉമ്മ കുളിച്ചിട്ടുള്ളൂ പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാവരും ഭക്ഷണം കഴിക്കാതിരിക്കുകയാണ്. പിന്നെ ഇസുവാണെന്നുണ്ടെങ്കിൽ എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ, ഫാൻ ഓഫാക്കുന്നു, ഫാൻ ഇടുന്നു, എന്തൊക്കെയോ പറയുന്നുണ്ട്. ഞാനാണെന്നുണ്ടെങ്കിൽ അതൊന്നും കേൾക്കാതെ പെട്ടെന്ന് ചോറ് കൊണ്ട് പോന്നു. കാരണം എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. പിന്നെ എൻ്റെ രണ്ട് അനിയന്മാരും ഓല് ഇവിടെ അല്ല കേട്ടോ, ഓല് വർക്കിന് പോയിക്കണം. പിന്നെ എനിക്ക് ടേബിളിൽ ഇരുന്ന് തിന്നണമെന്നൊന്നുമില്ല കേട്ടോ. പിന്നെ എനിക്കൊന്നില്ലേ നിലത്ത് അങ്ങനെയൊക്കെ ഇരുന്ന് തിന്നണതാണ് കൂടുതൽ ഇഷ്ടം. അപ്പം ഞാൻ എല്ലാവരുടെ നിന്നും കുറച്ച് വിട്ടിരുന്ന് ഒറ്റയ്ക്കിരുന്ന് തിന്നാണ്. ഏകദേശം ഇപ്പോൾ ഒരു 12, 12:30 സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ വേഗം ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടി റെഡിയാക്കുകയാണ്. ഇനിയിപ്പോൾ ഭക്ഷണം കഴിച്ചൽ കഴിഞ്ഞിട്ട് അപ്പത്തിന് ഉമ്മാൻ്റെ കുളിയും കഴിയട്ടെ വിചാരിക്കുന്നുണ്ട്. പിന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ട് എസമോൾക്ക് ഞാൻ കൊടുത്തുട്ടോ ഭക്ഷണം. ഓള് കഴിച്ചിട്ടൊന്നും വയറ് നിറച്ചായിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ മേലാറ്റൂർ ചന്തപ്പടി കേട്ടോ പോയി നിൽക്കണത് ഹോസ്പിറ്റലിലേക്ക്, ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്. അപ്പം അവിടെ തിരക്കും കാര്യങ്ങളൊന്നുമില്ല, അധികം ആൾക്കാരൊന്നുമില്ല. ഹെസമോളെ ഞാൻ പെരിന്തൽമണ്ണ ദീപ് ഡോക്ടറെ കേട്ടോ അധികം കാണിച്ചിരുന്നത്. ഓൾക്ക് അവിടുന്ന് നല്ല മാറ്റം ഉണ്ടായിരുന്നു. എന്താണ് ഒരു പ്രാവശ്യം ഇതേപോലെ ന്യൂമോണിയ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു, കഫക്കെട്ട് അധികമായിട്ട്. അപ്പം എപ്പോഴും വരും അസുഖം. അപ്പം അതുകൊണ്ട് തന്നെ അവിടുന്ന് കേട്ടോ മാറിയത്. അപ്പം അതുകൊണ്ട് എനിക്ക് ഭയങ്കര എന്താണ് അവിടേക്ക് പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് മാറിയിരുന്നു. പിന്നെ കുറച്ച് വലിയ കുട്ടിയൊക്കെ ആയപ്പോൾ ഇപ്പോൾ കുറച്ചായിട്ടാണ് ഇപ്പോൾ ഈ ഗവൺമെൻറ്റിൽ കൊണ്ടുവരുന്നത്. എന്തായാലും ഇവിടുന്ന് ഒരു പ്രാവശ്യം കാണിച്ചും എന്താണ് മാറിക്കഴിഞ്ഞാൽ മാറട്ടെ വിചാരിക്കും കേട്ടോ. പിന്നെ അധികം ആവണമെന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും ഡോക്ടർമാരെ കാണിക്കും. എന്തായാലും കുഴപ്പമൊന്നുമില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇവിടെ തന്നെ മാറലുണ്ട്. അപ്പം ഞങ്ങൾ ചെന്ന സമയത്ത് എന്താ തിരക്കും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ, ഒരു തിരക്കുമില്ല, ആൾക്കാർ തന്നെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വേഗം ഡോക്ടറെ കാണിച്ച് ഞങ്ങൾ മരുന്നും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ട് പോയിട്ടോ തിരിച്ച്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. എന്താണ് വീഡിയോ ഇതിൽ കൂടുതൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ, അതേപോലെ തന്നെ subscribe ചെയ്യുന്നുണ്ടോ, ലൈക്ക് ചെയ്യുന്നുണ്ടോ, കമൻറ്റ് ചെയ്യുന്നുണ്ടോ. ഓക്കെ.